പുതിയ എല്ലാ എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. സോ ഇന്ന് നമ്മൾ നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ മെയിൻ്റെനൻസ് കൊച്ചു നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള എപ്പിസോഡായിട്ടാണ് വന്നിട്ടുള്ളത്. സോ അധികമൊന്നും പറയാനില്ല, നമുക്ക് നേരെ കൊച്ചു കൊച്ചു കാര്യങ്ങളങ്ങ് ചെയ്ത് തീർത്തേക്കാം. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടുത്തെ ഈ മരങ്ങളൊക്കെ മാറ്റി ഇവിടെ ഞാൻ ഇതേപോലെ ഞാൻ തന്നെ കഷ്ടമായിട്ട് കുറച്ച് മരം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചാണ്. സോ ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇപ്പം ആകെ ഒരുമാതിരി ആയിട്ടുണ്ട്. മറ്റേ പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു, പക്ഷെ എന്നാലും നമുക്ക് സെറ്റാക്കാം. സോ നമുക്ക് എന്താണ് ഇപ്പം ഇന്ന് ഫസ്റ്റ് വർക്കെന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ വിൻഡ് മില്ല് ഉണ്ടാക്കിയിട്ടുണ്ടായി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ നമ്മൾ അവിടെ ഇപ്പോഴും അതിനിങ്ങനെ സീഡൊക്കെ നട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഫുള്ള് നട്ട് വരുന്നുള്ളൂ ഇവിടെയൊക്കെ. സോ ഇന്നെന്തായാലും ഫസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് നമ്മുടെ പാത്ത് കണക്റ്റ് ആക്കിയിട്ട് തന്നെ നമ്മുടെ പരിപാടി തുടങ്ങാം. സോ ആദ്യം നമുക്കൊരു ഷവലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ഗ്രാവലും ഡേർട്ടൊക്കെ വെച്ച് ആദ്യം പാത്ത് സെറ്റാക്കാം. സോ നമ്മളതും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. സോ ഞാൻ എങ്ങനെയാണ് പാത്ത് സെറ്റാക്കി വെച്ചാൽ, ഫസ്റ്റ് ഞാൻ എൻ്റെ ഷവൽ വെച്ചതായി ഇതേപോലെ പാത്താക്കിയിട്ട് അവിടെ വരെ പാത്താക്കി കൊണ്ടുപോകും. എന്നിട്ട് അത് പൊട്ടിച്ചിട്ട് സെറ്റാക്കലാണ്. ഇതെന്താ കയറാത്തെ? ഓ, കയ്യിൽ സ്ഥലമില്ല, എടുത്ത് കളയാം. ഓക്കെ, സോ നമുക്ക് ഇവിടുന്ന് കണക്ട് ചെയ്യാം അല്ലേ? ഇവിടുന്നാണ് എൻ്റെ കേട്ടോ ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പം നമുക്ക് ഇങ്ങോട്ടും ഇവിടുന്ന് തന്നെ കണക്ട് ചെയ്യാം. സോ ഞാൻ ആദ്യം ഒരു റഫ് പാത്ത് അവിടെ വരെ ഒന്ന് കണക്ട് ചെയ്യട്ടെ. അത് അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരെ ഒരു പാത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ റീപ്ലേസ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ അടച്ചതാണല്ലേ. സോ ഫസ്റ്റ് നമുക്ക് എന്തായാലും കോഴ്സ് ഡേറ്റ് ഉണ്ടാക്കിയിട്ട് തന്നെ നമ്മുടെ പരിപാടി തുടങ്ങാം. ഇതെന്താ ഡേറ്റ് വരാത്തെ? ഞാൻ കൈ കൊണ്ട് വെക്കണം, എന്തെല്ലാം കഴപ്പാണ്. സോ ഇനി എന്തായാലും ഞാൻ ഇതേപോലെ ഇതിങ്ങനെ റീപ്ലേസ് ചെയ്യട്ടെ. ഏയ്, ഇത് നോർമൽ ഡേറ്റല്ലേ? തേങ്ങ. ഇനി നമുക്ക് ഇത് ഇതേപോലെ മൊത്തം അവിടെ വരെ അങ്ങ് റീപ്ലേസ് ചെയ്യാം. സോ ഇതാദ്യം ഒന്ന് പൊട്ടിച്ചെടുത്ത് നമുക്കിത് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ റീപ്ലേസ് ചെയ്ത് വരാം. സോ അതൊന്ന് ഞാൻ പെട്ടെന്ന് ചെയ്യട്ടെ. നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഗ്രാവൽ തോണ്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഗ്രാവലും കൊണ്ടുപോയി നമുക്ക് നേരെ ഇങ്ങനെ നമ്മുടെ സ്ഥലത്ത് കൊണ്ടുവച്ചാൽ മതി. കഴിഞ്ഞിരിക്കുന്നതാണ്, കുറച്ചുകൂടി വെച്ചാൽ മതി, ഒരു 2-3-4 എണ്ണം കൂടി. ഓ, ഇവിടെ ഞാൻ കണ്ടില്ല, ഞാൻ ഇവിടുത്തതാ പറഞ്ഞ്. അപ്പം 2-3-4 കുറച്ചെണ്ണം വേണമെങ്കിൽ. അമ്മേ, അതെടുത്ത് കളഞ്ഞ്. അതിലാടാ എല്ലാം. അതെങ്ങനെ എടുക്കാൻ പറ്റിപ്പോ? ഓ, അതെടുക്കടാ. അതിപ്പോൾ എങ്ങനെ എടുക്കും ഞാൻ?
എന്ത് ചെയ്യും, എന്ത് ചെയ്യും? അതാണെങ്കിൽ തോന്നിയുണ്ട്. ഡീസ്പോൺ ആവില്ലായിരിക്കും. എന്ത് കൊണ്ടുപോയി അവിടെ നട്ടിട്ട് വേഗം വരാമെങ്കിൽ. ഡീസ്പോൺ ആയില്ലെങ്കിൽ ഭാഗ്യം, ഇല്ലെങ്കിൽ പോയി എന്ന് കൂട്ടാം. പെട്ടെന്ന് നട്ട്, പെട്ടെന്ന് നട്ട്, പെട്ടെന്ന് നടടാ. ഓ ഇനിയുണ്ട്. എന്താ അവിടെ നട്ട് വെക്ക്. നമുക്ക് പുതിയ പാത്തിലൂടെ പോകാം ഗൈസ്. ഏ സെറ്റ് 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 ഗൈസ്. ഈ ഇവിടെയൊക്കെ നമുക്ക് സ്ലാബ് വരും കേട്ടോ, ഇവിടെയൊക്കെ സ്ലാബ് വരും. അപ്പം ഒന്നുകൂടി അടിപൊളിയായിരിക്കും ഗൈസ് കാണാൻ. ഓക്കെ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇനി ഇവിടെയും കൂടി റീപ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമ്മളെ പാത്ത് അങ്ങ് കണക്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് കുറച്ച് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കസ്റ്റം ട്രീസ് കുറച്ച് പണിയണം. സോ എന്നാലേ നമുക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ആവത്തുള്ളൂ. കുറച്ച് വീടിൻ്റെ അടുത്ത് പണിയണം, അതേപോലെ കുറച്ച് അപ്പുറത്തോ അപ്പുറത്തോ എവിടെയെങ്കിലൊക്കെ ഒന്ന് പണിയണം. അതേപോലെ കുറച്ച് നമ്മുടെ പാത്തുകളിലൊക്കെ ഒന്ന് പണിയണം. ഈ പോകുന്ന പാത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം. ഇത് വെറുതെ അങ്ങ് നടന്നാൽ ഒരുമാതിരിയായി നിൽക്കും, അതിനെക്കൊണ്ടൊരു സാധനം പോലെ നിൽക്കും. അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് ഒരു സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇത് ഈ ഭാഗത്തിൽ ഞാൻ കണ്ടോ അങ്ങനെ സ്റ്റോണ്, ലീഫ് അങ്ങനത്തെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് അതിനും കൊടുക്കണം, ഇല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. സോ ഇനി നമുക്ക് ഒന്ന് രണ്ട് കസ്റ്റം ട്രീ ഉണ്ടാക്കണം. കസ്റ്റം ട്രീ ഉണ്ടാക്കാനുള്ള ലീഫും വുഡൊക്കെ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ആദ്യം നമുക്ക് എന്തായാലും നമ്മുടെ വീടിൻ്റെ ഇവിടെയും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ടെണ്ണം പണിയാം. അങ്ങനെ നമ്മളെ രണ്ട് കസ്റ്റം ട്രീ നമ്മളിവിടെ പണിഞ്ഞു. രണ്ടെണ്ണമല്ല, ഇനിയും പണിയണം. ഇതാണിപ്പോൾ നമ്മളെ ജസ്റ്റ് ഒരു ലുക്കിന് വേണ്ടി ഞാനിങ്ങനെ പണിഞ്ഞു നോക്കിയതാണ്. ഇങ്ങനെ നമ്മുടെ കസ്റ്റം ട്രീ തൽക്കാലം ഒരുമാതിരി ആയിട്ടുണ്ട്, അത് നോക്കണ്ട. പക്ഷേ ഇതിന് വേറൊരു ഭംഗിയും കൂടി ഉണ്ട്. ഇതിങ്ങനെ ഒരുപാട് വരുമ്പോൾ ഭയങ്കര രസമാണ്. വീടിൻ്റെ അടുത്ത് എനിക്ക് ഒരുപാട് ഉണ്ടാക്കണം. അതുപോലെ നമ്മുടെ ബിൽഡുകളെ അവിടെ അതിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഒരുപാട് പണിയാണ്. അപ്പം നല്ല ഭംഗിയുണ്ടാവും കാണാൻ. സോ ആൻഡ് ഈ കസ്റ്റം ട്രീ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി പണിയണം, അത് ഞാൻ പണിഞ്ഞോളാം. പിന്നെ നമുക്ക് എന്താ ഇവിടെ പണി വെച്ചാൽ ഇനി പാത്തിന്റെ ഇവിടെ അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ പണിഞ്ഞു വെക്കാം. പാത്തിന്റെ ഇവിടെ നമ്മൾ പണിയുമ്പോൾ നമുക്ക് കുറച്ച് പൂവും കൂടി ഇങ്ങനെ ആഡ് ചെയ്തേക്കാം. പൂക്കളൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ഭംഗിയായിക്കോളും. ഓക്കെ, ഈ പൂവ് ഭയങ്കര നേക്കായിട്ടുണ്ടാവും. അങ്ങനെ ഇതിങ്ങനെ നമുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ ഭയങ്കര ഭംഗിയാണ്. പിന്നെ അവിടെ ഇവിടെ ആയിട്ട് നമുക്കിങ്ങനെ ഓരോരോ സീറ്റ് പോലത്തെ എന്തെങ്കിലും സംഭവം പണിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതായത് നമ്മുടെ സീറ്റ് ഇങ്ങനെ നമ്മൾ പണിയല്ലോ, നമ്മൾ ഇരിക്കാൻ നടന്ന് കുഴങ്ങുമ്പോൾ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് സീറ്റും കൂടി അങ്ങ് പണിഞ്ഞ് കൊടുത്താൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ അതും കൂടി നമുക്ക് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ പണിഞ്ഞു കൊടുക്കണം. സോ ഓക്കെ, ഇപ്പം ഇത്രയും മതി.
ഇത്രയും മതി. ഇനി നമുക്ക് എന്താ പരിപാടി വെച്ചാൽ നമ്മളെ കിണറിൻ്റെ അടുത്ത് ചെറുതായിട്ടൊരു സംഭവം ആഡ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഒരു കിണർ തന്നെയാണ്. ഈ നമ്മുടെ വീറ്റ് ഫാമിൻ്റെ അടുത്ത് നമുക്കൊരു കിണർ പണിയാം. അത് ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാവുമ്പം അതിന് മുക്കുന്ന പോലത്തെ ഒരു സംഭവം. ഓക്കെ, ചെറുതായിട്ടൊരു കിണർ. ഇനിയിപ്പം നല്ല ഡിസൈൻ ഇപ്പം ഏതുണ്ട് എന്നാണ്. നമുക്കെന്തായാലും ഉള്ള ഡിസൈനിൽ ഒരു കിണർ പണിയാം. അപ്പം ഞാനൊരു നല്ല ഡിസൈൻ ഒന്ന് തപ്പട്ടെ. സോ നമുക്കെന്തായാലും ഒരു ചെറിയൊരു വെല്ലിൻ്റെ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. സോ നമുക്കെന്തായാലും ചെയ്ത് നോക്കാം. എത്രത്തോളം റെഡിയാവുമെന്നൊന്നും അറിയില്ല. നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, എല്ലാം ഒരു ട്രൈ മാത്രം. എവിടെ ചെയ്യുന്നാണിപ്പം ഏറ്റവും വലിയ പ്രശ്നം. ഈ ഭാഗത്ത് ഇവിടെ നല്ലൊരു ഓപ്പൺ സ്പേസ് ഉണ്ടായിരുന്നു. നമുക്ക് ഇവിടെ അങ്ങ് ചെയ്യാം അല്ലേ. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് 1 2 3 1 2 1 2 1 2. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് ഒരു 2-3 ബ്ലോക്ക് താത്തി പണിയാം. Okay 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 okay, ഇത്ര മതിയാവും. നമുക്ക് ഈ ഭാഗം ഒന്ന് തിരിച്ച് ക്ലോസ് ചെയ്തും കൂടി കൊടുത്തേക്കാം. ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടാണല്ലോ. ഓക്കെ, അങ്ങനെ ഇത്ര മതിയാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമുക്ക് ആദ്യം മണ്ടക്കോട്ട് കയറാം. മണ്ടക്കോട്ട് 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 കയറിയിട്ട് വെള്ളം തിരിച്ചെടുത്തേക്കാം. എന്നിട്ട് അതവിടെ തന്നെ പറഞ്ഞു, എവിടെ പറഞ്ഞേ? Okay, set. എന്നിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാനുണ്ട്. ഈസൊക്കെ ഫസ്റ്റ് ഐറ്റംസ് നമുക്ക് ആദ്യം നമ്മുടെ കോബിൾ സ്റ്റോണൊക്കെ എടുത്ത് നമുക്ക് ആദ്യം ഇതിന് ചുറ്റും ഒരു ചെറിയ സംഭവം പോലെ പണിയാം. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മുടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആയിട്ട് നമുക്ക് ഒരു ബ്ലോക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. സെറ്റ്. എന്നിട്ട് ഇതിന് ചുറ്റും കുറച്ച് സ്ലാബ് വെക്കാം. ഓ, എൻ്റെ കയ്യിൽ മറ്റേ സാധനം ഉണ്ടായിരുന്നല്ലോ, സ്റ്റോൺ കട്ടർ. അതൊന്ന് പോയി എടുത്തുകൊണ്ട് വരാം. സ്റ്റോൺ കട്ടർ ഞാൻ ഇവിടെ വെച്ചു. എൻ്റെ പെട്ടി വെച്ചു ഞാൻ. ആ പെട്ടി വെച്ചിട്ടുണ്ട്. സെറ്റ്. എന്നിട്ട് ഇതെടുത്തുകൊണ്ട് പോയി നമുക്ക് അവിടെ പോയി അതൊന്ന് കട്ട് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ സ്ലാബും ബ്ലോക്കൊക്കെ വെച്ച് നമ്മുടെ ചെറിയ സംഭവം സെറ്റ് ചെയ്യാം. ഇങ്ങനെ പണിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഇങ്ങനെ ഒരു സ്റ്റെയർ വെക്കണം. എന്നിട്ട് നമ്മുടെ ഒരു സ്ലാബ് എടുക്കണം. എന്നിട്ട് ഒരു സ്റ്റെയർ വെക്കണം. എന്നിട്ട് ഒരു സ്ലാബ് വെക്കണം. എന്നിട്ട് സ്റ്റെയർ വെക്കണം. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ അപ്പുറ ഭാഗത്തും ചെയ്യണം. ഫസ്റ്റ് നമ്മൾ നേരെ വരിക, ഒരു സ്റ്റെയർ എടുക്കുക, ഒരു ഇതെടുക്കുക, ഒരു അതല്ല ഓക്കെ, നമ്മളൊരു സ്ലാബ് എടുക്കുക, എന്നിട്ട് ഇവിടെ വെക്കുക, സ്റ്റെപ്പ് എടുക്കുക, ഇവിടെ വെക്കുക, സ്റ്റെപ്പ് എടുക്കുക. ഇനി ഇതിനെ ചെറിയൊരു റൂഫാക്കി എടുക്കട്ടെ. ഇവിടെ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്ലാബ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഒന്ന് മണ്ടയിൽ ഇവിടെയും കൂടി വെച്ച് കൊടുക്കാം, കണ്ടോ. ഇനി ഇതേപോലെ നമുക്ക് അപ്പുറത്തും കൂടി വെച്ച് കൊടുക്കാം. ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ. ഓക്കെ, അങ്ങനെ ഒരു റൂഫും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. വേണമെങ്കിൽ എൻ്റെ മണ്ടയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നോക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ വെള്ളം കോരൽ പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു സംഭവമാണ്. ഇതിൻ്റെ പേരെന്താണ് ഞാൻ മറന്നുപോയി. ഇതിൻ്റെ പേരെന്താണ്? Grind stone. Grind stone എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ സംഭവം എടുക്കാം. എന്നിട്ട് അത് ഇങ്ങോട്ടൊരെണ്ണം വെച്ചെടുക്കുക, ഉണ്ടാവും. എന്നിട്ട് നമുക്കൊരു ബട്ടൺ വേണം. ബട്ടണല്ല, ഒരു ലിവർ. ലിവറിന് എന്താ വേണ്ടത്? ഇത് ലിവറാണ്. ആ, ഇത് ലിവറാണ്. ഈ ഒരു ലിവർ അങ്ങ് എടുക്കാം. എന്നിട്ട് ലിവർ എടുത്തിട്ട് അത് എവിടെയായിട്ട് വരും നോക്കുക. അത് റൈറ്റിൽ വരും. എന്നിട്ട് നമ്മൾ നേരെ ഇതെടുത്ത് അങ്ങ് താത്തി കൊടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ ചെയിൻ കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു, അയ്യോ അങ്ങനെയില്ല, നമ്മളെ ഇവിടെ ഒരു ചെയിനും കൂടി കൊടുക്കുക. സെറ്റ്. എന്നിട്ട് ഇതിവിടെ വേണമെങ്കിൽ നമുക്കൊരു ബ്ലോക്ക് വെച്ച് കൊടുത്താൽ അതിലിങ്ങനെ കെട്ടിയിട്ടതാണെന്ന് നമുക്ക് തോന്നാം. എന്നിട്ട് നമ്മൾ വീണ്ടും കുറച്ച് ചെയിൻ എടുത്തിട്ട് ഇതിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് കൊടുക്കാം. അതിലോട്ട് ഇറങ്ങിയിട്ട് വെക്കാം ഗൈസ്. എന്നിട്ട് ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കാം. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നേരെ മണ്ടക്കോട്ട് കയറിയിട്ട് നമ്മുടെ ഒരു കോൺട്രോൺ ഈ സാധനം എടുത്തിട്ട് നമ്മളെ എവിടെ വെക്കണം, ഇതിൻ്റെ താഴെ അങ്ങ് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ താഴെ എന്ന് പറയുമ്പം ഇതിലായിട്ട് വരും. നമ്മളൊരു കോൺട്രോൺ അങ്ങ് വെച്ച് കൊടുക്കുക. സെറ്റ്. എന്നിട്ട് നമ്മളതിലോട്ടൊരു വാട്ടർ ബക്കറ്റ് പാരണം. എന്നിട്ട് ഇവിടെയും വാട്ടർ ബക്കറ്റ് കൊണ്ട് നമ്മൾ നിറച്ച് കൊടുക്കണം. സോ ഞാൻ അതും കൂടി ഒന്ന് പെട്ടെന്ന് ഫില്ല് ചെയ്യാം. യെസ്, അങ്ങനെ നമ്മളിതാ അതിൽ വെള്ളം നിറച്ച് ഇതിലും വെള്ളം നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു പാത്ത് അവിടെ നിന്ന് ഇതിലോട്ടും കൂടി കണക്റ്റ് ആക്കണം. അത് നമുക്കാക്കാം. സോ ഇനി നമുക്കിതൊന്ന് കുറച്ചൊന്ന് ഡെക്കറേഷൻ കൂടി ചെയ്യാം. അങ്ങനെ നമ്മുടെ വെല്ലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങോട്ടുള്ള പാത്തും ഞാൻ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. നേരെ ഇതുവഴി വരും. നേരെ ദാ ഇവിടെ നിന്ന് നമ്മളെ വെള്ളം വെക്കും. എന്നിട്ട് ഇവിടെ നമ്മുടെ വെള്ളം സെറ്റാണ്. അതെ, ഒരു ചെറിയ വെല്ല്. ഓക്കെ, അത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് വെക്കാനുള്ളത്, ഈ വഴിയിലൊന്നും ഞാൻ ഇതുവരെ ലൈറ്റ് വെച്ചിട്ടില്ല. അതേപോലെ തന്നെ ആ വഴിയിലും ഞാൻ ഇതുവരെ ലൈറ്റ് വെച്ചിട്ടില്ല. സോ ഇനി നമുക്കെന്നാൽ കുറച്ച് ലൈറ്റിൻ്റെ പരിപാടി കൂടി നോക്കാം. ലൈറ്റ് എന്ന് പറയുമ്പം അങ്ങനത്തെ ലൈറ്റൊന്നുമല്ല, നോർമൽ ലൈറ്റാണ് ഞാൻ വെക്കാൻ പോകുന്നത്. ലൈറ്റിനിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഡിസൈനൊന്നും കൊടുക്കുന്നില്ല. സോ നമുക്കൊരു ഫെൻസ് വെച്ച് അതിൻ്റെ മണ്ടയ്ക്ക് ലൈറ്റും വെക്കാം, അത്രയും മതി. സോ എൻ്റെ കയ്യിലാണെങ്കിൽ ലൈറ്റിനുള്ള ഐറ്റംസും ഇല്ല, അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഉള്ള കാര്യം. സോ എന്തായാലും നമുക്കുള്ളത് വെച്ച് കുറച്ച് ലൈറ്റ് അങ്ങ് കാച്ചാം. ലാൻഡേൺസ് ആണ് വെക്കുന്നത്, ലാൻഡേൺസ് ആയിരിക്കും ഒന്നുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. സോ എന്തായാലും ഉള്ള കോളും ഇതൊക്കെ വെച്ച് നമുക്ക് കുറച്ച് ടോർച്ച് അങ്ങ് പണിഞ്ഞേക്കാം. എന്നിട്ട് ആ ടോർച്ച് വെച്ച് കുറച്ചുകൂടി ലാൻഡേൺസ് പണിഞ്ഞ് മാക്സിമം പറ്റുന്ന സ്ഥലത്തെല്ലാം ലൈറ്റ് വെച്ചേക്കാം. ഓക്കെ, അതായിരിക്കും ബെറ്റർ. കുറച്ച് സാധനങ്ങളും കൂടി വെച്ചിട്ട് കുറച്ചുകൂടി അയ്യോ അതല്ല ഉദ്ദേശിച്ചത്. കുറച്ച് ലാൻഡേൺസ്, 4 ലാൻഡേൺ. Okay set. Okay, കയ്യിൽ ഫുൾ ഐറ്റംസ് ആണല്ലോ. ക്ലിയർ ചെയ്യണം ഗൈസ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഒരെണ്ണം ഇവിടെ വെക്കാം. നൈറ്റ് ആവണം ഗൈസ്, എന്നാലേ ഇതേ വേണ്ടത്. ഇപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് എവിടെയൊക്കെ ലൈറ്റ് വെക്കണമെന്ന് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. മറ്റേ നമ്മൾ അവിടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. ഇപ്പം ഇനി അടുത്ത് നമുക്ക് ഇവിടെ വരെ കണ്ണ് കാണുന്നുണ്ട്, നമുക്ക് ഇവിടെ വെച്ചാൽ മതി. അങ്ങനെ നമുക്ക് നൈറ്റിൽ ലൈറ്റൊക്കെ വെക്കാൻ നൈറ്റിൽ ഇറങ്ങുന്നതായിരിക്കും ബെറ്റർ. പക്ഷേ സേഫ് ആയിരിക്കും വേണം, ഓക്കെ, അല്ലെങ്കിൽ ലൈറ്റ് വെക്കാൻ ആളുണ്ടാവില്ല. സോ എൻ്റെ ലൈറ്റും തീർന്നു. കോള് ഒന്ന് ഒപ്പിക്കണം ഗൈസ്. എന്നിട്ട് ഇത് കണ്ടോ, ഇതേപോലെ മൊത്തം ലൈറ്റൊക്കെ ചെയ്യണം. അപ്പോൾ മൊത്തത്തിൽ അടിപൊളിയാവും. സോ ഇന്നെന്തായാലും നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തു. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു. അതിൻ്റെ ഒപ്പം നമ്മൾ ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു. സോ ഇനി ഞാൻ കുറച്ച് ട്രീസ് അവിടേക്കും ഈ വീടിൻ്റെ അടുത്തും ഒരു ട്രീയും കൂടി അവിടെയും കൂടി വെക്കണം തോന്നുന്നു. അവിടെയും കൂടി പിന്നെ വിൻഡ് മില്ലിൻ്റെ അടുത്തും കുറച്ച് ട്രീസും കൂടി വെക്കട്ടെ. സോ എന്തായാലും ഇന്നത്തെ അടിപൊളി let's play ആയിട്ടുണ്ട്, എനിക്കിഷ്ടമായി. എന്താ വെച്ചാൽ നമുക്ക് കുറേ നല്ല രസമുള്ള കാര്യങ്ങളാണല്ലോ ചെയ്തത്, അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ കുറേ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കണ്ട. എല്ലാവർക്കും ബൈ ബൈ.